നമ്മുടെ ഫേസിലെ മുഖക്കുരു വന്നിട്ടുള്ള പാടുകളൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും യങ്ങാക്കി വെക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലെ ചുളിവുകളൊക്കെ മാറ്റാനായിട്ടും ഡ്രൈനസ് മാറ്റാനായിട്ടും അതേപോലെ ഓപ്പൺ പോർസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മിനിമൈസ് ചെയ്യാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ്. ഇത് നമുക്കൊരു ക്രീമി ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ ഫേസ് ക്രീം എന്നോ ഫേസ് പാക്ക് എന്നോ ഒക്കെ പറയാം. പിന്നെ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. നമ്മളിത് അപ്ലൈ ചെയ്തതിന് ശേഷം പെട്ടെന്ന് ഓടിപ്പോയി കഴുകി കളയേണ്ട കാര്യമില്ല. ഇത് പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയി പൊക്കോളും. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അതേപോലെ തന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും അതേപോലെ ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ഒക്കെ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഒരു തവണ ഉപയോഗിക്കുമ്പം തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണുവാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചായപ്പൊടിയാണ് കേട്ടോ. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റമാണ് ചായപ്പൊടി. ചായപ്പൊടി പ്ലസ് നമ്മൾ ഇതിലേക്ക് ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഗ്ലിസറിൻ നമുക്ക് എല്ലാവർക്കും അറിയാം, സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ ഡ്രൈനസ് ഒക്കെ മാറ്റിയിട്ട് സ്കിൻ സോഫ്റ്റ് ആക്കാനായിട്ട് പറ്റുന്ന അടിപൊളി ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. പിന്നെ ഈ ചായപ്പൊടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുഖക്കുരു വന്നിട്ടുള്ള പാടുകൾ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ചായപ്പൊടി നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും കറുത്ത പാടുകൾ മാറാനായിട്ടും അതേപോലെ മുഖക്കുരു വന്നിട്ടുള്ള പാടുകളൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ചിലരുടെ ഫേസിൽ ചെറിയ ചെറിയ കുഴികളുണ്ടാവും. ആ ഒരു കുഴികൾ ഓപ്പൺ പോർസ് എന്ന് പറയും. ഓപ്പൺ പോർസ് ഒക്കെ മിനിമൈസ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ചായപ്പൊടി. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
അപ്പം ഞാനിവിടെ ചായപ്പൊടി എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ടീ ബാഗുകളായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് ഞാൻ ടീ ബാഗാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ടീ ബാഗ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പൂൺ ചായപ്പൊടി എടുത്താൽ മതി. അപ്പം നമുക്ക് ഇത് ഞാൻ രണ്ട് ടീ ബാഗാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് ഒരു ടീ ബാഗിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഈ ഒരു ചായപ്പൊടി നോർമലായിട്ടുള്ള ചായപ്പൊടിയാണ് കേട്ടോ, അല്ലാതെ ഗ്രീൻ ടീ ഒന്നുമല്ല. ഇനി നമുക്ക് വേണ്ടത് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. ഞാൻ തിളപ്പിച്ച ഒരു സ്പൂൺ വെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരുപാട് വെള്ളം എടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ലൂസായി പോകും. അതുകൊണ്ട് നമ്മൾ തിളപ്പിച്ചിട്ട് ഒരു സ്പൂൺ വെള്ളം മാത്രം എടുക്കുക. എന്നിട്ട് ഞാൻ ഈ ടീ ബാഗ് ഇതിലേക്ക് മുക്കി വെക്കുകയാണ്. ഞാനൊരു അരമണിക്കൂറോളം മുക്കി വെക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ചായപ്പൊടിയായിട്ടാണെങ്കിൽ ഒരു സ്പൂൺ ചായപ്പൊടി ഇട്ട് വെക്കുക. അരമണിക്കൂറിന് ശേഷം അത് അരിച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ടീ ബാഗ് ആയതുകൊണ്ട് നമുക്ക് അരിച്ചെടുക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ കയ്യിൽ ചായപ്പൊടിയായിട്ടാണെങ്കിൽ നന്നായിട്ട് അരിച്ചും കൂടെ എടുക്കണം.
അപ്പോൾ ഇത് അരമണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം ഇതിലേക്ക് ഫുള്ളായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് ഇതുപോലെ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു കറക്റ്റ് ചായപ്പൊടിയുടെ ആ ഒരു എക്സ്ട്രാക്റ്റ് ഫുൾ ഇതിലേക്ക് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചായപ്പൊടി ആണെങ്കിൽ ഒരിക്കൽ കൂടെ പറയുവാണ്, നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. അടുത്തായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ നമ്മൾ ഒരു അര സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, അര സ്പൂൺ മതി. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന റോസ് വാട്ടറാണ്. റോസ് വാട്ടർ ഞാൻ അര സ്പൂണാണ് കേട്ടോ എടുക്കുന്നത്. ഇനി നിങ്ങൾ ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് എടുക്കുമ്പോൾ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ല് തന്നെ എടുക്കുക, കാരണം അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ചീത്തയായി പോവും. അപ്പം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു സ്പൂൺ അലോവേര ജെല്ലാണ്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളൊരു ക്രീമി ടെക്സ്ചറിലായിരിക്കും കിട്ടുക. ഇനി കുറച്ച് ലൂസാണെങ്കിലും നിങ്ങൾക്ക് കുറച്ചും കൂടെ അലോവേര ജെല്ല് ചേർത്ത് കൊടുത്ത് തിക്കാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ കുറച്ച് ലൂസാക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ സ്കിന്നിലേക്ക് പെട്ടെന്ന് തന്നെ അബ്സോർബായി പൊക്കോളും. അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണുവാനായിട്ട് പറ്റും കേട്ടോ. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ടും കുഴികൾ മാറാനായിട്ടും അതേപോലെ തന്നെ മുഖക്കുരു വന്നിട്ടുള്ള പാടുകൾ മാറാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. നമുക്കിത് ഉണ്ടാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച വരെ നമുക്ക് കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഒരു സെവൻ ഡേയ്സ് എന്താണെങ്കിലും ഇത് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. സെവൻ ഡേയ്സിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. അടിപൊളി റിസൾട്ടാണ്, നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. ഇനി ഞാനിത് അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് ഒരു തവണ ഉണ്ടാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു ഏഴ് ദിവസം വരെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ.
ഇത് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം പെട്ടെന്ന് വാഷ് ചെയ്ത് കളയേണ്ട കാര്യമില്ല. ഇത് അപ്പം തന്നെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയി പൊക്കോളും. അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ആർക്കെങ്കിലും നിർബന്ധമാണ് ഇത് ഒന്ന് വാഷ് ചെയ്ത് കളയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു മണിക്കൂറിന് ശേഷം വാഷ് ചെയ്ത് കളയാവുന്നതാണ്. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ ഗ്ലോ ആവാനായിട്ടും ചുളിവുകളൊക്കെ മാറ്റിയിട്ട് സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒറ്റ തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളിത് വാഷ് ചെയ്ത് കളയേണ്ട കാര്യമില്ല, പെട്ടെന്ന് തന്നെ അബ്സോർബായി പൊക്കോളും. ഇനി ആർക്കെങ്കിലും വാഷ് ചെയ്യണമെന്ന് നിർബന്ധമുള്ളവർക്ക് നമുക്ക് ഒരു മണിക്കൂറിന് ശേഷം ഇത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ചുളിവുകൾ മാറ്റി സ്കിൻ ക്ലിയർ ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഓപ്പൺ പോർസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മിനിമൈസ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒറ്റ തവണയെങ്കിലും നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. അടിപൊളി റിസൾട്ടാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.